നാളെ നടക്കുന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പിനുള്ള എൻഡിഎയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും ലോക്സഭാ സ്പീക്കർ സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കും. മൂന്ന് പേരുകളാണ് ബിജെപി സജീവമായി പരിഗണിക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയില്ലെങ്കിൽ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കും. ഇന്ന് 12 മണിവരെയാണ് ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകാനുള്ള സമയം. രാഹുൽ ഗാന്ധി അടക്കമുള്ള എംപിമാരുടെ സത്യപ്രതിജ്ഞ ഇന്ന് പൂർത്തിയാകും.
ഭർതൃഹരി മഹ്താബ്, രാധാമോഹൻ സിംഗ്, ഡി പുരന്ദേശ്വരി എന്നീ മൂന്ന് പേരുകളാണ് എൻഡിഎ സ്പീക്കർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭയുടെ സ്പീക്കർ ഓം ബിർളയുടെ പേരും ചർച്ചകളിൽ സജീവമാണ്. ഭരണപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം പ്രതിപക്ഷം നിലപാട് വ്യക്തമാക്കും. ബിജെപി സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരിച്ചാൽ എൻഡിഎ ഘടകകക്ഷിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകുന്നതിനും സാധ്യതയുണ്ട്. 8 തവണ എംപിയായ കൊടിക്കുന്നിൽ സുരേഷിനെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഇന്ത്യ സഖ്യം പരിഗണിക്കുകയാണ്. ഭരണപക്ഷം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് പിന്തുണ നൽകാത്ത പക്ഷം പ്രതിപക്ഷത്തിന്റെ സ്പീക്കർ നോമിനിയായി കൊടിക്കുന്നിലിനെ മത്സരിപ്പിക്കും. വോട്ടെടുപ്പ് ഒഴിവാക്കാൻ പ്രതിപക്ഷവുമായി സർക്കാർ ചർച്ച നടത്തിയിട്ടില്ല. എന്നാൽ ഡിഎംകെയുമായി പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു നടത്തിയ ചർച്ചയിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വാഗ്ദാനം ചെയ്തെന്ന റിപ്പോർട്ടുകളുണ്ട്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നിരയിൽ വിള്ളൽ വീഴ്ത്താനുള്ള ശ്രമവും ബിജെപി നടത്തുന്നുണ്ട്. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവിനെ പ്രഖ്യാപിക്കും. രാഹുൽ ഗാന്ധി തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തുമെന്നാണ് പ്രതീക്ഷ. അക്ഷരമാല ക്രമത്തിൽ മഹാരാഷ്ട്ര മുതൽ പശ്ചിമബംഗാൾ വരെയുള്ള സംസ്ഥാനങ്ങളിലെ എംപിമാരുടെ സത്യപ്രതിജ്ഞയും നടക്കും. രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ്, യൂസഫ് പത്താൻ അടക്കമുള്ളവരുടെ സത്യപ്രതിജ്ഞയും 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിലെ രണ്ടാം ദിനം നടക്കും. Amrita News, New Delhi.